മറ്റൊരു വിയോഗ വാർത്ത സിനിമാ ലോകത്തെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. ഈ വാർത്ത കേട്ട് വിശ്വസിക്കാനാവാതെ നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. പ്രശസ്ത സംഗീത സംവിധായകൻ ഡി ഇമ്മനാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. നടൻ പ്രഭു അന്തരിച്ചു. നടൻ പ്രഭുവിന്റെ മരണവാർത്ത പുറത്തറിയിച്ചുകൊണ്ടുള്ള ഡി ഇമ്മന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. പഠിക്കാത്തവൻ എന്ന സിനിമയിൽ ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച നടൻ പ്രഭു അന്തരിച്ചു. ക്യാൻസർ രോഗബാധിതനായിരുന്നു. അദ്ദേഹം ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മറ്റൊരു ലോകത്തേക്ക് യാത്രയായി. ഡോക്ടർമാരും നഴ്സുമാരും ആരോഗ്യ പ്രവർത്തകരും എല്ലാവരും പ്രഭുവിന്റെ ജീവൻ രക്ഷിക്കാൻ പരമാവധി പരിശ്രമിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇങ്ങനെയാണ് ഡി ഇമ്മൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നടൻ പ്രഭുവിന് ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.